അതാ ഏച്ചി ചത്തു ആന്നില്ലല്ലോ, ബ്ലൈൻഡ് ആന്നില്ലല്ലോ. പി ടിക്ക് വരാണ്ടുന്നത്. ആ ആ ആ ആ ആ. ഓക്കെ, എയർഫോഴ്സിന് ആർക്കേനും പോയേ? എടാ, എയർഫോഴ്സിന് പോയിട്ട് റണ്ണിങ് കിട്ടാത്ത ആരേനു? ഒരാൾ മാത്രം. അവനെ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോ എടാ മനസ്സിലായില്ലേ ഇനി എത്രമാത്രം എഫേർട്ട് എടുക്കണമെന്ന് മനസ്സിലായില്ലേ? എത്ര മിനിറ്റാന്നത്? എയർഫോഴ്സിന് എത്ര മിനിറ്റാ? ഏഴ് ഏഴ് മിനിറ്റ്. ആർമിക്ക് എത്ര സിദ്ധി? അഞ്ച് നാൽപ്പത്തി അഞ്ച്. എന്നിട്ടാന്ന് രാവിലെ പി ടിക്ക് വരാണ്ടുന്നത്. ഏ കിരണ സാറേ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് അപ്പോഴ് വരട്ടെ, ഞാനത് കഴിഞ്ഞിട്ട് ഇപ്പോഴ് വരട്ടെ. സൂര്യ കൈ വിട്ടേക്കറേ സാറേ, പുരിതാ? ആ, അപ്പോൾ നമുക്ക് ഹൈറ്റ് വേണം, പരീക്ഷ വേണം, എല്ലാം വേണം. നമ്മൾ ഒരു മാസം രണ്ട് മാസം നിന്നിട്ടാണ് എക്സാം പാസ്സായിട്ട് ജി ഡിക്ക് അല്ലെങ്കിൽ എസ് ആർ ടിക്ക് ഔട്ടാവുന്നത്. ആ എസ് ആർ ടിയും ജി ഡി ആണ് ഇനി നമുക്ക് ഇവിടെ പഠിപ്പിക്കേണ്ടത്. എക്സാമിൽ ഔട്ടായിരിക്കും എക്സാമിന്റെ ആണ് പഠിപ്പിക്കേണ്ടത്. അപ്പോഴാണ് അക്ഷയ് പറയുന്നത്, സാറേ ഞാൻ പരീക്ഷനെ തലേ ദിവസം വന്നാൽ പോരെ എന്നുള്ളത്. മനസ്സിലായോ? രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ജോലി കിട്ടുമെങ്കിൽ പിന്നെ ആവശ്യമില്ലല്ലോ ഒന്നിന്റെയും. അൻസിത്തെ രാവിലെയും കൂടി വരണം എന്നർത്ഥം. ഓക്കെ. ആ, പനിയായാലും ശരി തലവേദനയായാലും ശരി എന്തായിക്കോട്ടെ, ലീവ് എന്നുള്ള പരിപാടിയില്ല. ഓക്കെ, ലീവ് ആവാം, അപ്പോഴേ ജോലി കിട്ടിയിട്ട് ലീവിന് പോകാം. On your mark, set, go. Upper jump, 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 upper jump. Helen dance. സ്പീഡിൽ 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 സ്പീഡിൽ. Stop. Advance. Walking, walking, walking.
Bend position. Bend. രണ്ട് സ്റ്റെപ്പ് അഡ്വാൻസ്. രണ്ട് സ്റ്റെപ്പും കൂടാ. Stand up. ഈ ചെസ്റ്റ് വേണ്ടുന്നവര് വൈഡായിട്ട് ചെയ്യണേ. ചെസ്റ്റിന്റെ ടീം വൈഡായിട്ട് ചെയ്യണം കൈ. ബാക്കി ഹൈറ്റിന്റെ ടീം ഇന്ന് തൊട്ട് ഞേലൽ തുടങ്ങിക്കേ. ട്രെയിനിങ് ശേഷം എന്ത് ചെയ്യണോ? പോയിട്ട് തൂങ്ങുക. മനസ്സിലായോ? Okay. Upper jump, upper jump, upper jump, upper jump, upper jump. Advance, advance, advance. വലിയ ജമ്പ്, സ്പീഡ് ജമ്പ്, വലിയ ജമ്പ് കൊടുക്കേ. സ്റ്റോപ്പ്. ഫേസ് ബാക്കോട്ടേക്ക് വാക്കിംഗ്. റെഡി സ്റ്റാർട്ട്. പിറകോട്ട്. സ്പീഡില്, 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 സ്പീഡ്, സ്പീഡ്, സ്പീഡില്, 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 സ്പീഡില്. Stop. Down, sit down, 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 ഡൗണേ, down, down. കടന്നോ. വലിയ ശ്വാസം എടുത്ത് വിട്. Down, four, down, five, down, six, down. Good Adarsh. അതേപോലെ സ്പ്രിങ് പോലെ, സ്പ്രിങ് പോലെ. അതാ നോട്ടം. രണ്ട് കാലം ഒരുമിച്ച് ജമ്പ്. ഏയ്, സിംഗിൾ പെയർ, സിംഗിൾ, സിംഗിൾ ഇല്ല, രണ്ട് കാല് ഓസിലേ. ആ ഗുഡ്. രണ്ട് കാലം ഒരുമിച്ച് landing. Good, very good. Long jump pass. Good. വേഗം പോയിക്കോ, പിറകിൽ ആളുണ്ട്. അങ്കിതാജി. ഏയ് അങ്ങനെ. അതാ ഏച്ചി ചത്തു. ആയാ മൂന്നായാ, മൂന്നായവര് സ്റ്റോപ്പ്.
രണ്ട് കാല് റൊണാൾഡോ. ആയിക്കോ, വിട്ടോ, ടയറിനെ വിട്ടേ, ടയറിനെ വിട്ടോ, ടയർ വേണമെന്നില്ല, കേറിക്കോ, ഗ്യാപ്പ് കേറി. സൂര്യനായി പോലീസേ കേറ് കേറ് കേറ്. അങ്ങനെ റെസ്റ്റ് എടുത്തു. ഓക്കെ, ട്വന്റി ഫൈവ് വരെയാണ് കൗണ്ടേ. ഓക്കെ, ബോഡി ബെൻഡ് ആയിക്കോ, കുറച്ച് പിറകോട്ട്, എല്ലാവരും ഡിസ്റ്റൻസ് കൊടുത്തേ. അയാ ആയില്ലേ? Okay, standing running, ready start. സ്പീഡില് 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 സ്റ്റോപ്പ്. Again bend, ready start ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണോ? നിങ്ങളുടെ റൈറ്റ് സൈഡിലേക്ക് മൂവ് ആവണേ. ബട്ടൺ ബട്ടൺ തിരിയണേ. റെഡിയാ? റൈറ്റ് സൈഡിലേക്കാന്നേ, ലോക്ക് ആയിക്കേ. Ready start. Okay, സ്പീഡില് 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 സ്റ്റോപ്പ്. ശ്വാസം എടു വിട്, ശ്വാസം എടുത്ത് വിട്, ശ്വാസം എടുത്ത് വിട്. Okay, again lock. Okay, ടയറിനെ വേണ്ട, ടയറില്ലാണ്ടേ കുറച്ച് വിട്ട് വിട്ടുന്നോ, ടയറിനെ കവർ ചെയ്യല്ലേ. ഓക്കെ, റെഡിയാ? Okay, ready start. ഹൈറ്റോട് height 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 height. പോട്ടെ പോട്ടെ പോട്ടെ, ആ ആ ആ ആ ആ പോട്ടെ. സ്റ്റോപ്പ്. ആ ഒരു കാര്യം ചെയ്ത് മുപ്പത് വരെ കൗണ്ട് ചെയ്താൽ മതി. ഒച്ചത്തിൽ കൗണ്ടാന്നേ, ആരും മിണ്ടാണ്ട് നിൽക്കരുതേ. Full sound അണ്ണാ, തമിഴില്ലേ? ആ പോലീസിനെ കൊന്നാ കേസ് എടുക്കണേ, ഇവരെല്ലാവരും നോട്ട് ചെയ്തോ. ഓക്കെ, ഉറങ്ങി ഉറങ്ങി. ട്രെയിനിങ് ചെയ്യുമ്പോൾ ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ ഇവൻ. മുപ്പത്തരാ കണ്ടു, ഇതാന്നില്ലല്ലോ, ബ്ലൈൻഡ് ആന്നില്ലല്ലോ. Okay, ready, start.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty.